ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിന്റെ കല്യാണമാണ്. അപ്പം മനോഹർ നല്ല സന്തോഷത്തിലാണ്. ശാരിയോടും അതുപോലെ രാഹുലിനോടൊക്കെ യാത്ര പറയുന്നുണ്ട്, എത്രയും വേഗം ഞാൻ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പോയാണ്, അപ്പം പ്രാർത്ഥിക്കണം കല്യാണമൊക്കെ നല്ല ഭംഗിയായി കഴിയാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ എന്തെങ്കിലും ചെയ്യടാ എന്ന് പറയുന്നുണ്ട് ശാരി. അപ്പോൾ നമ്മുടെ സരയുവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് സരയുവിനോട് യാത്രയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി മോൾ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ടല്ലേ എന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ പോയിട്ട് മോള് സുഖമായി കിടന്നുറങ്ങിക്കോ, ആ പിന്നെ ഇടയ്ക്കൊരു മിസ് കോൾ അടിച്ചോ ഞാൻ വിളിക്കാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവൾ അവൻ നല്ല വലിയൊരു യാത്ര തന്നെയാണ് സരയുവിനോട് പറയുന്നത്. സരയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. ഇതേ സമയത്താണെങ്കിൽ നിതയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കല്യാണി. അപ്പോൾ വരുണിനെ ഒരുക്കി വരുണിനെ പെണ്ണാക്കി ഒരുക്കുന്നുണ്ട് ജുബാനയും നിഷയും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ മനോഹറിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മനോഹറിന്റെ ഒരുപാട് പൈസ ഇതിൽ പൊടിഞ്ഞു പോകുന്നുണ്ട്. സരയുൻ്റെയും കൂടി ഹാളിനും കാറിനും അങ്ങനെ എല്ലാത്തിനും പൈസ അവൻ്റെ ഒരുപാട് പൈസ അവൻ്റെ പൈസ പൊടിയുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ പൊടിയണം എന്നാ കല്യാണി ചേച്ചിയെയും കിരണേട്ടനെയൊക്കെ ഒരുപാട് ദ്രോഹിക്കുന്നതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ കിരണാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഓരോ വീഡിയോസ് അവൾ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട് കല്യാണി. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രൂപ അവിടേക്ക് വരുന്നുണ്ട്. മോൻ എന്താ നോക്കി ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതേ നോക്കി എന്ന് പറഞ്ഞ് ആ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ എന്നോട് മോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ലൈവായിട്ട് അവള് ഓരോ കാര്യങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വരാൻ വേണ്ടി മോള് പറഞ്ഞ പ്രകാരം ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ മനോഹർ എന്ന് പറയുന്നവന് അവന് പിന്നെ ഇത്തിരിയെങ്കിലും പേടിയുണ്ട്. ആ ഗംഗയ്ക്ക് അവന് തീരെ പേടിയില്ല, അവൻ ഇരട്ടച്ചങ്കനാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ കിരൺ. അപ്പൊ ആ സമയത്ത് അവനെ എങ്ങനെയും ഇല്ലാതാക്കണം മോനെ, അവനെ അങ്ങനെ വിട്ടാ പറ്റില്ല, അവൻ്റെ ആ ഒരു ഇത് ഇല്ലാതാക്കിയാൽ മാത്രമേ ഇനിയിപ്പോ നമ്മുടെ കാർത്തികയ്ക്കും ലക്ഷ്മിക്കൊക്കെ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ എന്ന് രൂപ പറയുമ്പോൾ അത് ഉടനെ തന്നെ ഉണ്ടാവും അമ്മേ. പിന്നെ എന്നെ ഭീഷണിപ്പെടുത്താൻ അവൻ വന്നപ്പോൾ ഞാൻ അനങ്ങാതെ കിടക്കുകയായിരുന്നു. അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ അപ്പോൾ ഞാൻ പ്രതികരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അനങ്ങാതെ കിടന്നത് എന്നൊക്കെ നമ്മുടെ കിരണും പറയുന്നുണ്ട്. ആരോട്? നമ്മുടെ രൂപയോടും. എന്തായാലും കല്യാണത്തിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണ മണ്ഡപത്തിലേക്ക് ഇതുവരെയും ആരും എത്തിയിട്ടില്ല. അതൊക്കെ നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും ഇന്നത്തേൽ കാണിക്കുന്നത്. Okay friends, bye, thank you.